എറിയാട് അഴീക്കോട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ എറിയാട് പഞ്ചായത്തിന് മുൻപിൽ ധർണ നടത്തി.
മാസങ്ങളായി തുടരുന്ന ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നും അംഗൻവാടി വർക്കർമാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് എറിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ പി.എസ്. മുജീബ് റഹ്മാൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുകയാണ്. ആ സമരത്തിനോട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത് മുമ്പിലും ഇത്തരത്തിലുള്ള ധർണയുമായി കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ്. മാർക്സിസ്റ്റ് പാർട്ടിയും സിപിഐയും ഒക്കെ നമ്മുടെ രാജ്യത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുകയും അധസ്ഥിത വിഭാഗത്തിന്റെയും തൊഴിലാളി വിഭാഗങ്ങളുടെയും ഒക്കെ മോചകരാണ് തങ്ങളെന്ന് മേനി നടിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ആ തൊഴിലാളി നേതാക്കന്മാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.എ. മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു.
ദയനീയമായിട്ടാണ് ഇന്ന് പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആ ലേബല് ഇവിടെ ആധിപത്യം സ്ഥാപിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് ഒരു ദുർബല വിഭാഗത്തിന്റെ ന്യായമായ അവകാശങ്ങളോട് കാണിക്കുന്ന ഈ അവഗണന, അതും നിരുത്തരവാദപരമായിട്ടുള്ള ഇടപെടലുകളാണ് ഇവരുടെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരോട് അനുഭാവമാണെന്ന് പറയുകയും എന്നാൽ അതോടൊപ്പം തന്നെ ഇവരെ പരമാവധി എങ്ങനെയൊക്കെ അപമാനിക്കാമോ ആ രീതിയിൽ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത, അതൊട്ടും അംഗീകരിച്ചു കൊടുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലുള്ള
അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ.എ. സാദത്ത് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ പാർലമെന്ററി പാർട്ടി നേതാവ് P K. Muhammad, C M. Moidu, C A. Rasheed, C P. Thampi, P H. Nasar, Hasina Riyas, block Congress സെക്രട്ടറിമാരായ P P. John, advocate Zakir Hussain, P A. Karunakaran, T K. Abubakar, E A. Najeeb, E M. Abdulla, E M. Abdul Salam, K U. Subramanian, P K. Chandrababu, P M. Liyakath, Geetha Satheesan, P V. Sreenivasan, Shiyas Edavazhikkal, P H. Rahim, N M. Faisal, K A. Stanley, Abbas Pallippadath, C D. Vijayan, Najma Kamaruddin, പ്രവാസി കോൺഗ്രസ് നേതാവ് നജീബ് പി മുഹമ്മദ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ.എം. നാസർ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, മഹിളാ കോൺഗ്രസ് നേതാവും ആശാ വർക്കറുമായ വാസന്തി ശശി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മുഹമ്മദ് ഷുഹൈബ്, ഇവിൻ ഷിൻഡോ തുടങ്ങിയവർ സംസാരിച്ചു. അജേഷ് തൈത്ര യോഗത്തിൽ നന്ദി പറഞ്ഞു.